നമസ്കാരം. ആലപ്പുഴയിൽ youth Congress K S U പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിന്റെ വീട്ടിലേക്ക് youth കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രതിഷേധത്തെ തുടർന്ന് ഗൺമാൻ കെ അനിലിന്റെയും എസ്കോർട്ട് ഉദ്യോഗസ്ഥൻ സന്ദീപിന്റെ വീടിന് പോലീസ് കനത്ത കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിഷേധക്കാരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയും ചെയ്തു.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽകുമാർ youth congress പ്രവർത്തകരെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ youth കോൺഗ്രസുകാർ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഗൺമാനായ അനിൽകുമാറിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ പ്രകടനവുമായി youth congress പ്രവർത്തകർ ഇപ്പോൾ എത്തും. ഇതിന്റെ സജ്ജീകരണമാണ് ഇപ്പോൾ ഇവിടെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗൺമാന്റെ വീടും വീടിനും പരിസരത്തിനും ചുറ്റുമായി വൻ പോലീസ് സന്നാഹമാണ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം പട്ടത്തെ അനിൽകുമാറിന്റെ അനിൽകുമാറിന്റെ വീടിന് ചുറ്റുമാണ് പോലീസ് സന്നാഹം ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴ ജില്ലയിൽ നവകേരള സദസ്സ് എത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ youth congress പ്രവർത്തകരെ മർദ്ദിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിന് പിന്നാലെ തന്നെ തൊടുപുഴയിൽ മാധ്യമ പ്രവർത്തകരുടെ കോളറിന് പിടിക്കുകയും കഴുത്തിന് പിടിക്കുകയും ചെയ്യുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽകുമാറാണ് ഇത്തരത്തിലൊരു മർദ്ദിക്കുന്ന ഒരു സംഭവം നടത്തിയത്. അനിൽകുമാറിന്റെ പട്ടത്തുള്ള വീട്ടിലേക്കാണ് ഇപ്പോൾ youth congress പ്രവർത്തകർ മാർച്ച് നടത്തുവാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായി അനിൽകുമാറിന്റെ വീടിന് ചുറ്റും ആ വീടിന്റെ എല്ലാ ഭാഗങ്ങളിലും പട്ടത്തെ ഈ ഈ കെ എസ് ഇ ബി ഓഫീസിന്റെ ഈ ഭാഗത്താണ് ഇപ്പോൾ പോലീസ് സന്നാഹം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിൽ youth കോൺഗ്രസിന്റെ പ്രതിഷേധം കടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പട്ടത്ത് നിന്നാണ് youth കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. എന്തായാലും പോലീസ് വലിയ സന്നാഹമാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ജലപീരങ്കി ഉൾപ്പെടെയുള്ള പോലീസ് സന്നാഹങ്ങളെല്ലാം തന്നെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. പ്രതിഷേധം കടുപ്പിക്കാനാണ് youth കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിൽ പോലീസ് സന്നാഹം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അനിൽകുമാറിനെതിരെ വലിയ രീതിയിൽ കോൺഗ്രസുകാർ പ്രതിഷേധം ഉയർത്തുന്ന സാഹചര്യമാണ് നിലവിൽ congress സ്വീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇത്തരത്തിൽ മർദ്ദിക്കുന്ന ഒരു ദൃശ്യം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ youth congress ഒരു പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തെത്തുവാൻ പോകുന്നത്. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനിൽകുമാറിന്റെ, മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽകുമാറിന്റെ വീട്ടിലേക്കുള്ള വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.
youth കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനം അനിൽകുമാറിന്റെ വീട്ടിലേക്ക് ഉടൻ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ പട്ടം മെഡിക്കൽ കോളേജ് റൂട്ടിലാണ് നമ്മളിപ്പോൾ ആ, നിൽക്കുന്നത്. പട്ടം ആ, മെഡിക്കൽ കോളേജിന് ഇടയിലുള്ള സ്ഥലത്താണ് ആ, അനിൽകുമാറിന്റെ വസതി എന്ന് പറയുന്നത്. ഇങ്ങോട്ടാണ് youth കോൺഗ്രസിന്റെ ആ, വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുവാൻ പോകുന്നത്. ഇവിടെ വൻ പോലീസ് സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ആ, ഈ ദൂരെ കാണുന്ന ദൃശ്യങ്ങളിൽ ആ, നമ്മൾ ഒരു പോസ്റ്റിന് താഴെ കൈരളി ഭക്ഷണശാലയ്ക്ക് ആ, താഴെയായുള്ള ആ, പോലീസ് ആ, ഒരു കൂട്ടമായി നിൽക്കുന്നത് കാണാം. അതിന്റെ തൊട്ട് അടുത്തുള്ള ഇടവഴിയാണ് അനിൽകുമാറിന്റെ വീട്ടിലേക്കുള്ള വഴി. ഇങ്ങോട്ടാണ് youth congress പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധവുമായി എത്തുവാൻ പോകുന്നത്. ഒരുപാട് പോലീസ് വാഹനങ്ങളും ആ, പോലീസുകാരും എല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. youth കോൺഗ്രസിന്റെ ആ, പ്രതിഷേധം ആ, പട്ടണത്ത് നിന്നുമാണ് ആരംഭിക്കുന്നത്. ഇങ്ങോട്ട് അനിൽകുമാറിന്റെ ഗൺമാൻ, അതായത് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽകുമാറിന്റെ വീട്ടിലേക്കാണ് പോലീസ്, ആ, ക്ഷമിക്കണം, ആ, youth congress പ്രവർത്തകർ മാർച്ചുമായി പ്രതിഷേധവുമായി എത്തുന്നത്.